എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാ. കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ. നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ? വീട്.
അപ്പൊ നമ്മുടെ Thanooja Jinu Gopi ദമ്പതിമാർ, അവരെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വർഷം മുന്നെയാണ് ഇവരുടെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്താണത്? ഒരു അമ്മയും മകളും നോക്കി നിൽക്കെ തന്നെ ഒരു അച്ഛൻ കാമുകിന്റെ കൂടെ ഇറങ്ങി പോകുന്ന ഒരു കാഴ്ച. നിമിഷ നേരം കൊണ്ട് ആ വീഡിയോ വൈറലാവുകയും വളരെ സങ്കടത്തോടു കൂടി കേരള ജനത ആ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? ആ കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ ആളുടെ പേരാണ് jinu gopi. ആളൊരു റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റ് ആണ്. അന്ന് മകളോടൊപ്പം ഉപേക്ഷിക്കപ്പെട്ട ആ ഭാര്യയുടെ പേരാണ് തനൂജ. നമ്മൾ അന്ന് ഈ വിഷയത്തിൽ തനൂജിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അന്ന് എല്ലാവരും തനൂജിനെ സപ്പോർട്ട് ചെയ്തതിനാണ് വീഡിയോ ചെയ്തത്. അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്? ഈ തനൂജ എന്ന് പറഞ്ഞ സ്ത്രീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, തനൂസ് ദേവൂസ് എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിൽ ഈ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യുകയുണ്ടായി. അതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടാനും തുടങ്ങി. തനുജയെ സംബന്ധിച്ചിടത്തോളം തന്റെ മകളെ എവിടെയെങ്കിലും ആക്കി പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു ജോലിക്ക് പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ മകളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആരെങ്കിലും ഒക്കെ വേണം. അതും പറഞ്ഞുകൊണ്ടാണ് അവർ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, നല്ല കാര്യം. എന്തായാലും ആ കുടുംബം രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി എല്ലാവരും ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങി. പക്ഷെ പതിയെ പതിയെ ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ യൂട്യൂബിൽ ഒന്ന് നന്നായി പറയാൻ തുടങ്ങി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദാരിദ്ര്യം പറച്ചിൽ. അങ്ങനെ വെറും ഇത് തന്നെ ആയപ്പോ പലരും ഇവരെ എതിർക്കാൻ തുടങ്ങി. ഇങ്ങനെ യൂട്യൂബിൽ വന്ന് ദാരിദ്ര്യം പറയുന്നത് നിർത്തും എന്നുള്ള രീതി സ്വാഭാവികം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർ ചെയ്യുന്ന പരിപാടി എന്താണ്? ഇവരെ എതിർക്കുന്നവർക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ഇട്ട് വരും. ഇവരാരും എതിർക്കാൻ ഒന്നും പറയാനോ പാടില്ല. അങ്ങനെ എതിർത്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലാണ്. അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല ഇവരുടെ കരച്ചിൽ. ഇതന്നെ ഒരു പരിപാടി. എന്നാൽ ഇപ്പൊ ഞാൻ ഇവരെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇവരുടെ മകളായിട്ടുള്ള ദേവൂസിന് ഇടയ്ക്കൊന്ന് സ്വന്തം അച്ഛനെ വിളിക്കണം എന്നുള്ളൊരു പൂതി വന്നു. ഏതൊരു മകൾക്കും സ്വന്തം അച്ഛനെ കുറെ കാലം കാണാതാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കാലത്ത് ഒരുപാട് സ്നേഹം നൽകിയ ഒരു അച്ഛനാകുമ്പോൾ, ആ അച്ഛൻ എത്ര ഊളാണെങ്കിലും കുറച്ചു കാലം കാണാതാകുമ്പോൾ ഒന്ന് സംസാരിക്കണം എന്നൊക്കെ തോന്നും അല്ലെ? അത് സ്വാഭാവികമാണ്. അതാണ് അച്ഛൻ മകൾ തമ്മിലുള്ള ബോണ്ട് എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരിക്കലും അർത്ഥം മാറ്റാൻ പറ്റാത്തൊരു ബന്ധമാണ്. അപ്പൊ ആ ഒരു ബന്ധത്തിന് പുറത്ത് അച്ഛനെ ശബ്ദം കേൾക്കാനായി ഈ ദേവൂസ് എന്താക്കി, ജിനു ഗോപിനെ വിളിച്ച്. ഇത് തനൂജ് അറിയുകയും ചെയ്തു. തനൂജിന്റെ ഫോണിൽ ഓട്ടോ റെക്കോർഡ് ഉണ്ട്. അത് വെച്ചാണ് അവര് മകൾ അച്ഛനോട് സംസാരിച്ചത് കണ്ടുപിടിച്ചത്. അതിന്റെ പേരിൽ ഇവര് മകളെയും കൊണ്ട് ലൈവിൽ വന്ന് കാണിച്ചു കൂട്ടി ഞങ്ങളൊന്ന് കണ്ടു നോക്കി.
എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞു ഒന്നും അറിയാ. കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ, നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അപ്പനെ പോലെ എന്നെ ചെയ്യാത്ത തെറ്റിന്? അയ്യോ ഒന്നും അറിയാത്ത കുഞ്ഞാവ നാടകം അവസാനിപ്പിക്കും.
എന്താണ് ഇവര് കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും ഓവറാക്കാൻ മാത്രം ഇതിലിപ്പോ എന്താ ഉള്ളത്? ആ മകൾ അച്ഛനെ വിളിച്ചതിനാണ് ഇത്ര വലിയ സംഭവമാക്കുന്നത്. ഇതൊക്കെ ഭയങ്കര ഓവറാണുള്ളത് പറയാലോ. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു സംഭവം ഓർമ്മ വന്നത്. കഴിഞ്ഞ ആഴ്ച ഇവർക്കെതിരെ സുതിമോൾ MC എന്ന് പറഞ്ഞൊരു യൂട്യൂബർ രംഗത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞ കാര്യം എന്താണ്? ഈ പറഞ്ഞ സുതിമോളും ജിനു ഗോപിയും ഒക്കെ ഒരു ഫാമിലി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ jinu gopi എന്തോ വീഡിയോ ഇട്ട സമയത്ത് അതിന് താഴെ തംസപ്പ് പോലെ സുതിമോൾ ഒരു കമന്റ് ഇട്ട്. ആ കമന്റ് ഇട്ടതിന്റെ പേരിൽ തനൂജ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്റെ അമ്മോ. സുതിമോള് ജിനു ഗോപിന്റെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ലൈവിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഇതിന്റെ ഒക്കെ ആവശ്യം എന്താണെന്നുള്ളതാണ്. ഇപ്പൊ ഒരുമാതിരി ജിനു ഗോപിന്റെ വീഡിയോക്ക് താഴെ ആരൊക്കെ കമന്റ് ചെയ്യുന്നു, jinu gopi ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്ന പോലെ ഉണ്ട്. ഇതൊരു തരം ദ്രോഹം തന്നെയാണ് അല്ലേ? നിങ്ങളെ വേണ്ടെന്ന് വെച്ചാൽ അയാൾ ഇറങ്ങിപ്പോയതല്ലേ. പിന്നെ അത് പോട്ടെന്ന് വെക്കണം. ഒരു പരിധി വരെ അയാളെ കുറ്റം പറഞ്ഞ് വീഡിയോയും ചെയ്യാം, അതിലൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ വെറും ഇതന്നെ ആയാലും എന്താ പരിപാടി? മരിക്കുന്നവരെ അയാളെ ദ്രോഹിക്കാനാണ് നിങ്ങളുടെ പുറപ്പാട്. അയാൾ എന്താന്ന് വെച്ചാൽ കാട്ടിക്കോട്ടെ എന്നും പറഞ്ഞ് ഒഴിവാക്കി വിടല്ലേ ചെയ്യേണ്ടത്. എന്തായാലും ഈ അച്ഛനും മകളും സംസാരിക്കുന്നതിന്റെ ഓഡിയോ ഈ തനുജ ലൈവായി കേൾപ്പിക്കുന്നുണ്ട്. നമ്മ എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടോക്കാം.
ഇവള് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ അതെ. ഹലോ.
ഹലോ.
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖ സുഖ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായി ഒന്ന് മാറി നിൽക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
എന്റെ ദൈവമേ,
മോ പറഞ്ഞോ.
അപ്പായി സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വിട്ട് വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ എത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ ശരി.
ആ.
അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ ഇപ്പഴല്ല ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോൻ ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം അപ്പൊ എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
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 സത്യം പറയാൻ ചെണ്ടല്ലോ, എന്റെ കുഞ്ഞെന്നെ ശരിക്കും കൂടെ നിൽക്കുന്നതാ, വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലത്തെ ആ പ്രശ്നം മനസ്സിൽ കിടക്കുന്നോണ്ട്.
എന്ത് പ്രശ്നം ഇതിലിപ്പോ ഞെട്ടാ മാത്രം എന്താ ഉള്ളത്? ആ മകള് കുറെ കാലമായിട്ട് അച്ഛനോട് സംസാരിച്ചിട്ടില്ല. അപ്പൊ സംസാരിക്കണമെന്ന് തോന്നി ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചു, അത്രേ ഉള്ളത്. ഇതിലിപ്പോ എന്തിനാണ് ഇത്ര സംഭവമാക്കുന്നത്? ഇതൊക്കെ ലൈവാക്കി ചെയ്യേണ്ട ആവശ്യം എന്താണ്? I repeat again, ഇത് ഭയങ്കര ഓവറാണ്. ഇതൊക്കെ വന്ന് വന്ന് ഭയങ്കര അരോചകമായി മാറുന്നുണ്ട് തനൂജ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു മകൾക്കും കുറെ കാലം അച്ഛനെ കാണാതാകുമ്പോൾ അവർക്കും അച്ഛനോട് സംസാരിക്കണം എന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നി വിളിച്ചതാണ് ഇതൊക്കെ. ആ സെൻസിലെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ.
പിന്നെ തനുജയോട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ജിനു ഗോപിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കും. അതൊരു പക്ഷെ മുറിച്ചാ മുറിയുന്ന ബന്ധമാണ്. പക്ഷെ ദേവുവിനോടുള്ള ബന്ധം എന്ന് പറയുന്നത് മകളും അച്ഛനുമായിട്ടുള്ള ബന്ധമാണ്. അത് മുറിച്ചാ മുറിയാത്ത ബന്ധമാണ്. എന്തൊക്കെയായാലും ആ മകൾക്ക് അച്ഛനൊരു അവകാശമുണ്ട്. ആ മകൾക്ക് അച്ഛനോട് സംസാരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അത് വകവെച്ച് കൊടുക്കല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ആ അവകാശം നിഷേധിക്കാൻ ആർക്കും ഈ ഭൂമിയിൽ ഒരു അവകാശവും ഇല്ല. ഇവിടെ തനുജയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നേരെ മറിച്ച് തനുജയെ കുറിച്ച് എന്തെങ്കിലും മോശം jinu gopi പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ദേവൂത്തിന് തിരുത്തി കൊടുക്കാം. അതല്ലാതെ മകൾ അച്ഛനോട് സംസാരിക്കുന്നത് തടയിടാൻ ഇവിടെ തനുജയ്ക്ക് ഒരു അവകാശവും ഇല്ല. ഈ വിഷയം ഇവർ പബ്ലിക്കിൽ എടുത്തിട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടു. എന്തായാലും ഇത് വളരെ മോശം എന്ന് പറയാതെ വയ്യ. എന്തായാലും തനുജ എങ്ങനെ ഒരു വീഡിയോ ചെയ്തതോടെ ജിനു ഗോപിക്ക് ഭയങ്കര ഹേർട്ടായി. അപ്പൊ jinu gopi എന്താക്കി അടുത്തൊരു വീഡിയോ ഇട്ട് വന്നു. അതിലിവര് തനുജയുടെ പല കാര്യങ്ങളും എക്സ്പോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പയെ മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞ്, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എൻ്റെ കുഞ്ഞിന്നലെ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ ഞാനിന്നിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്നും ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കിയ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ. ഇല്ലടി വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത്
എടോ തനി
നിങ്ങളുടെ ഭാര്യയാണ് ഞാൻ. നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിപ്പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി? വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ തൊട്ട് അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നില്ലേ ലക്ഷ്യം?
അവനാണ് അവള് വരുന്ന നാണം കിടക്കുന്നത്.
ഇവിടെ നിങ്ങനെ കളിപ്പിക്കാൻ തന്നെയായിരുന്നില്ലേ എന്റെ ലക്ഷ്യം?
പല പ്രാവശ്യമായി. ഇനി ഞാനൊന്നും നോക്കത്തില്ല.
നിങ്ങള് പിന്നെ എന്തിനാ?
ഇവിടെ രണ്ട് മൂന്നാമത് പ്രാവശ്യം ഇവിടെ വന്നാ
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ? ഞാനിപ്പോ ഇവിടെ കയറി വന്നപ്പോ എന്നോട് ഒന്ന് ഇറങ്ങി പോടിന്നല്ലേ പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേണം നീ വിളിച്ച്.
തന്റെ പെങ്ങളെ കൊണ്ടേ കൊടുക്ക. നീ എന്നെ അടിക്കടാ.
പിന്നെ നിന്റെ പെങ്ങളെ കൊണ്ട് കൊടുക്കണം.
എന്നെ അടിക്ക്. ഒന്നെങ്കിൽ എന്നെ കൊല്ലണം. അമരാതി.
എന്തോന്നോട് ഇതൊക്കെ, എന്ത് പറയാനാണ് ഞാൻ ഇതിനൊക്കെ? എന്തായാലും ഒരു തനുജയുടെ ദ്രോഹം സഹിക്കാൻ പറ്റാത്ത ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടിയതാണെന്നുള്ളതാണ് ഇവിടെ jinu gopi പറയുന്നത് അല്ലേ. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെന്റെ വീട്ടിൽ വന്ന് ഒരുപാട് വട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. ആ മകൾ തനുജ കാരണം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ വരും ദിവസങ്ങളിൽ അതിന് ക്ലിപ്പുകളൊക്കെ പുറത്തുവിടുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കൊന്നും ഇവിടെ രണ്ടുപേരും വിശ്വാസമാവുന്നില്ല. ഈ തനുജ ആണെങ്കിലും jinu gopi ആണെങ്കിലും ഉടായ്പിന് ഉസ്താദുമാരാണ്. രണ്ടുപേരും അവസരം കിട്ടാൻ കാത്തിക്കാണ് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ. ആ അവസരം രണ്ടുപേരും ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനിടയിൽ ബലാടായി പോകുന്നത് ആ പാവ മകളാണ്. ഇതിനിടയിൽ പെട്ട് അവളുടെ ഭാവി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെയാണെങ്കിൽ നാളെ ഈ മകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ രണ്ടുപേരും കൂടി വരുത്തി വെക്കും. ഇപ്പൊ തന്നെ ഏകദേശം ആ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ആ മകളെ ഓർത്തെങ്കിലും ഈ പരിപാടി ഒന്ന് നിർത്തി വെച്ചൂടെ? ആരോടാ ഈ പറയുന്നത്? ഒരു ചൊല്ലില്ലേ, ഈ എരുന്ന് തിന്ന് ശീലിച്ചവന് പിന്നെ അത് മാറ്റാൻ പറ്റില്ല എന്ന്. അതേമാതിരിയാണ് ഇവരുടെ അവസ്ഥ. ഈ കുറ്റം പറഞ്ഞ് ശീലിച്ചല്ലോ, ഇനി അതൊരിക്കലും മാറ്റാൻ കഴിയില്ല. എനിക്കിവിടെ എന്റെ ഓഡിയൻസിനോടൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ കുടുംബ പ്രശ്നങ്ങൾ എടുത്തിട്ട് സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഷാജിന്റെ അനുഭവം എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.